ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇപ്പം നിങ്ങളോർക്കും നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു ഗെറ്റപ്പിലല്ല ഞാനിപ്പോൾ ഇരിക്കുന്നത്. ചില സംഗതികൾ അല്ലെങ്കിൽ ചില സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചില റിസ്കുകൾ നേരിടേണ്ടി വരും. ആ റിസ്കുകൾ എടുക്കാൻ വേണ്ടി തയ്യാറാക്കേണ്ടി വരും. ഞാനിപ്പോൾ ഉള്ളത് ഒരു ബസ് സ്റ്റാൻഡിലാണ്. കേരളത്തിൽ വളരെ പ്രശസ്തമായ ഒരു ബസ് സ്റ്റാൻഡ് അല്ല ഇത്. ഇത് tamilnaadu ത്തിലുള്ള വളരെ പ്രശസ്തമായ ഒരു ബസ് സ്റ്റാൻഡിലാണ്. ഞാൻ മുൻപ് ഇവിടെ വന്നിരുന്നു. ചില ജീവിതങ്ങളെ നമ്മൾ അറിയുവാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കുവാനായിട്ട് അതിൻ്റെ നേർക്കാഴ്ചകൾ നമ്മൾ തിരിച്ചറിയുവാനായിട്ട് ഇങ്ങനെ ഇത്തരത്തിലുള്ള ചില യാത്രകൾ travel with sunu ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് tamilnaadu ത്തിലെ pazhani യിലാണ്. pazhani യിലെ ബസ് സ്റ്റാൻഡിലാണ്. pazhani യിലെ ഗവൺമെൻറ് ബസ് സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മുൻപ് ഒന്ന് രണ്ട് ഇതേപോലെയുള്ള ചില സംഗതികളുമായിട്ട് ഞാൻ pazhani യിൽ വന്നിരുന്നു. pazhani യിൽ വന്നിരുന്ന വീഡിയോ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ന് വളരെ അത്യാവശ്യമായിട്ട് ഒരു സത്യത്തിൻ്റെതായുള്ള ഒരു സംഗതികൾ നേരിട്ട് കാണുവാനും നേരിട്ട് മനസ്സിലാക്കുവാനുമായിട്ട് എനിക്ക് ഇവിടെ വരേണ്ടി വന്നു. അത് ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ കാരണം എന്താണെന്ന് പറയാം. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് രാജീവ് എന്നാണ്. രാജീവ് ജോലി ചെയ്യുന്നത് ഇവിടെയല്ല, മസ്കറ്റിലാണ് രാജീവ് ജോലി ചെയ്യുന്നത്. രാജീവിൻ്റെ അച്ഛൻ്റെ പേര് ശിവദാസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലം കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ ആകസ്മികമായിട്ട് രാജീവിൻ്റെ കോള് വന്നിരുന്നു. അദ്ദേഹം അവനെൻ്റെ അത്യാവശ്യം വേണ്ടപ്പെട്ട ഒരു സ്നേഹിതനാണ്. അപ്പോൾ കോള് വന്ന സമയത്ത് രാജീവൻ എന്നോട് പറയുന്നു, എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് നിൻ്റെ ഒരു സഹായം എനിക്ക് വേണം. എനിക്ക് മറ്റൊരാളോടും പറയാനായിട്ട് വേറെ ആരോടും ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. പോലീസ് വേണമെങ്കിൽ കംപ്ലൈൻറ്റ് പറയാം. അവരോട് പറഞ്ഞ് എൻ്റേതായിട്ടുള്ള എൻ്റെ ജീവിതം തീർത്തും ആ രീതിയിലേക്ക് ആക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നീ എന്നെ സഹായിക്കണം, പറ്റില്ല എന്ന് പറയരുത് എന്ന് പറഞ്ഞതിൻ്റെ ബേസിസിലാണ് ഞാൻ അവൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുകയും അവന് തീർച്ചയായിട്ടും അത് വളരെയേറെ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ pazhani യിലേക്ക് വന്നത്. ഞാൻ pazhani ബസ് സ്റ്റാൻഡിൽ സാധാരണ ആളുകൾ ഇരിക്കും. ഇവിടെ ഇരിക്കാൻ പോലും ഒരു സ്ഥലമുള്ള സ്ഥലമല്ല ഈ pazhani bus stand. ഇവിടെ ധാരാളം എൻ്റെ പിന്നിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാം, കച്ചവടക്കാരുണ്ട്, ഭിക്ഷക്കാരുണ്ട്, പൈസ വാങ്ങിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ വന്ന് ഞാൻ ഇവിടെ അവരെ ഒരാളെ പോലെ ഏകദേശമൊക്കെ ഞാൻ ഇരിക്കുകയാണ്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ആ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കുവാനും അത് തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കത്തുള്ളൂ. രാജീവിന്റെ അച്ഛനായിട്ടുള്ള ശിവദാസൻ വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ കാണാതെ പോയിരുന്നു. അദ്ദേഹത്തെ pazhani യിലാണ് അദ്ദേഹം ഉള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. നോർമൽ രീതിയിൽ pazhani യിൽ വന്നാൽ ഒരിക്കലും അദ്ദേഹത്തെ കാണുവാനോ മനസ്സിലാക്കാനോ നമുക്ക് സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞ വസ്തുതകൾ ശരിയാണോ അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ വസ്തുതകൾ ശരിയാണോ എന്ന് അറിയുവാനായിട്ടാണ് ഈ ഒരു വേഷപ്പകർച്ചയുമായിട്ട് ബസ് സ്റ്റാൻഡിലൊരു ലുങ്കിയൊക്കെ വിരിച്ചിട്ട് ഒരു ബാഗൊക്കെ വെച്ച് ഞാൻ ഇവിടെയുള്ള ഒരു സാധാരണക്കാരനെ പോലെ ഒരാളെ ആയിട്ട് ഞാൻ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് രാജീവിൻ്റെ അച്ഛനായ ശിവദാസൻ എന്ന് പറഞ്ഞയാൾ ഈ pazhani ബസ് സ്റ്റാൻഡിൽ ഒരു സാധാരണക്കാരൻ ആയിട്ടല്ല, അദ്ദേഹം ഒരു ഭിക്ഷക്കാരനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് പൈസ ചോദിച്ചു വാങ്ങുന്ന, ഇരുന്ന് വാങ്ങുന്ന ഒരു ലെവലിലേക്ക് ഇവിടെ എത്തി എനിക്ക് അദ്ദേഹത്തെ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് സാധിച്ചു. കാര്യത്തിലേക്ക് വരികയാണ് എന്ന് വെച്ചാൽ രാജീവിൻ്റെ അച്ഛന് ചെറിയ ഓർമ്മക്കുറവുണ്ട്. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സ്ഥലം ഇവിടെ അല്ല, കൊടുങ്ങല്ലൂരാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം.
പിന്നെ അച്ഛൻ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. രാജീവിൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, സഹോദരികളൊക്കെ ഉണ്ട്. രാജീവിന് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഈ ചെറിയ ഓർമ്മക്കുറവുള്ള ഈ അച്ഛനെ കൊണ്ട് അവർക്ക് അത്യാവശ്യം നന്നായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വീട്ടിലെ അമ്മയടക്കം, അല്ലെങ്കിൽ രാജീവിൻ്റെ ഭാര്യ അമ്മയും മറ്റുള്ള സഹോദരിമാരടക്കം ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു. അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ്റെ ശല്യത്തിൽ നിന്ന് അവർക്ക് രക്ഷ നേടണമായിരുന്നു. എസ്പെഷ്യലി രാജീവിൻ്റെ അമ്മയ്ക്കും രാജീവിൻ്റെ ഭാര്യയ്ക്കും അവരൊരു വഴി കണ്ടതാണ് അച്ഛനെ എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്നുള്ള രീതിയിൽ. അദ്ദേഹത്തിന് ചില സമയങ്ങളിൽ ചില സമയത്ത് നേരിയ ഓർമ്മക്കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ അസുഖത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എവിടേക്കെങ്കിലും ഫോർ എക്സാമ്പിൾ അദ്ദേഹത്തെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹം തിരിച്ചു വരാനായിട്ടുള്ള ആ ഒരു കെൽപ്പ്, ആ ഒരു കപ്പാസിറ്റി ഒന്നും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് അവർ കുടുംബസമേതം ഒരു യാത്ര പ്ലാൻ ചെയ്തു. ആ യാത്ര അവർ പ്ലാൻ ചെയ്തത് പഴനിയിലേക്കായിരുന്നു. ആ യാത്ര പ്ലാൻ ചെയ്തത് അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളും പിന്നെ രാജീവിൻ്റെ സഹോദരിമാരും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെയാണ് ആയിട്ടാണ് അവർ പ്ലാൻ ചെയ്ത് ഇവിടേക്ക് വന്നത്. പഴനിയിൽ വരികയും അവർ വന്ന് തൊഴുത് അമ്പലത്തിലേക്ക് കയറി വളരെ മനോഹരമായിട്ടുള്ള ട്രിപ്പായിരുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അച്ഛനെ വളരെ ബുദ്ധിപൂർവ്വം സൗകര്യപൂർവ്വം പഴനിയിൽ ഉപേക്ഷിച്ചിട്ട് അവരെ നാട്ടിലേക്ക് തിരിച്ചു വരികയുണ്ടായി. വന്നിട്ട് അവർ വളരെ കൂളായിട്ട് അച്ഛൻ അവിടെ പഴനിയിൽ പോയതിനു ശേഷം അച്ഛനെ കാണാനില്ല, അന്വേഷിച്ചു, പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, കാണുന്നില്ല എന്നുള്ളൊരു കിംവദന്തിയും കൂടി പറഞ്ഞ് പരത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരാളെ കാണാതെ ആയി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ധാരാളം ഓപ്ഷൻസ് ഉണ്ട് അന്വേഷിക്കാനും അന്വേഷിച്ച് കണ്ടെത്തുവാനായിട്ടും. അപ്പം നമ്മൾ അന്വേഷിക്കുവാനും അന്വേഷിച്ച് കണ്ടെത്തുവാനും അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളപ്പോൾ നമ്മൾ അതിനുള്ള സന്മനോഭാവം നമ്മൾ കാണിച്ചാൽ മാത്രമേ കാണാതായ ഒരാളെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അതിനെ തീർച്ചയായിട്ടും അവരത് മനസ്സിൽ ആഗ്രഹിച്ചിട്ട് ഉള്ള സംഗതി അല്ലായിരുന്നല്ലോ. അവർ അദ്ദേഹത്തെ മനഃപൂർവ്വം കൊണ്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ട് തള്ളി കളയുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശ ലക്ഷ്യം. അതവർ അതിൽ വിജയിക്കുകയും ചെയ്തു. ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരു 6-7 മാസമായി. അതിനുശേഷം പിന്നീട് ആ ഭാഗത്തു നിന്ന് വന്ന ഇവിടെ വന്ന ആളുകളാണ് അദ്ദേഹത്തെ ഇവിടെ വെച്ച് കാണുകയും ഇവിടെ ഉണ്ട് എന്നും അവർക്കൊരു ചെറിയ സംശയം. കാരണം 6-7 മാസമാകുമ്പോഴേക്കും നമുക്ക് അപ്രോപ്പറായിട്ടുള്ള ഭക്ഷണമില്ല, മറ്റുള്ള വസ്ത്രമില്ല, ആ രീതിയിലേക്കൊക്കെ ആകുമ്പോൾ അവരുടെ വേഷപ്പകർച്ച തന്നെ മാറിപ്പോകുന്നുണ്ട്. അയാൾ തന്നെയാണോ ഇയാൾ എന്ന് സംശയം പ്രകടിപ്പിച്ച് ആരോ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയും അദ്ദേഹം ആ മെസ്സേജ് എന്നോട് പറയുകയും അത് സത്യസന്ധമായ വസ്തുതയാണോ എന്ന് അറിയുകയും അതൊന്ന് തിരക്കി അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിവിടെ വന്ന് അദ്ദേഹം എനിക്ക് അറിവ് കിട്ടിയ സ്ഥലത്ത് ഞാൻ അദ്ദേഹം ആൾക്കാരുമായിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് വന്ന് ഞാൻ നോക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് ആളുകൾക്ക് മാറാനായിട്ട് സാധിക്കും. നമ്മൾക്ക് എത്രമാത്രം ഉയർന്ന ജീവിത സാഹചര്യത്തിൽ അല്ലെങ്കിൽ എത്രമാത്രം ഉയർന്ന ജീവിത പശ്ചാത്തലമുള്ള ആളുകളാണെങ്കിൽ തന്നെയാണെങ്കിലും അവർ ജീവിക്കുന്ന ആ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ആ ചുറ്റുപാടുകളെ നമുക്ക് അവർ മാറി മറിയുകയും അത് എസ്പെഷ്യലി ഒരു ഓർമ്മക്കുറവുള്ള ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു പരിധിവരെ ആ രീതിയിലേക്ക് നമ്മൾ മാറി തീർച്ചയായിട്ടും അയാൾ ആ ഒരു മറ്റൊരാളായി മാറുന്ന ഒരു കാഴ്ച നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ കേസിൽ തന്നെയല്ല, വേറെ ഏതൊരു വ്യക്തിയുടെ കേസിലാണെങ്കിലും നമ്മൾ ചില സന്ദർഭങ്ങളിൽ, ചില സമയങ്ങളിൽ നമ്മൾ ആ ആളായി താതാത്മ്യം പ്രാപിച്ച് നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മൾ എവിടെയാണ് എന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയും നമ്മൾ ശരിയായിട്ട് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക വ്യക്തിത്വത്തിലേക്ക് നമ്മൾ മാറുകയും ചെയ്യുക സത്യസന്ധമായിട്ടുള്ള വസ്തുതയാണ്. ഇവിടെയും അതാണ് സംഭവിച്ചത്. എന്താണെങ്കിലും ഈ സത്യം തേടിയുള്ള ഈ യാത്രയിൽ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു, അദ്ദേഹത്തെ കണ്ടെത്താനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, ഇനി മനസ്സിലാക്കി കണ്ടെത്തിയിട്ട് അദ്ദേഹത്തെ ആ വീണ്ടും ആ അവിടേക്ക് തന്നെ വീണ്ടും കൊണ്ടെത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അർത്ഥശൂന്യമായ കാര്യമായതുകൊണ്ട് രാജീവ് മനസ്സിലാക്കുന്നത് അദ്ദേഹം വന്നതിന് ശേഷം തൽക്കാലത്തേക്ക് ഒരു ഷെൽട്ടറിലേക്ക് ആക്കുകയും അദ്ദേഹം വന്നതിന് ശേഷം മറ്റുള്ള കാര്യങ്ങൾ വേണ്ട രീതിയിൽ ആലോചിച്ച് ബുദ്ധിപൂർവമായിട്ട് അദ്ദേഹത്തിന് വീണ്ടും ഭാവിയിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. വിവരങ്ങൾ എന്തായാലും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വളരെ പ്രിയപ്പെട്ട, എത്ര പ്രിയപ്പെട്ടവരാണ് എങ്കിലും നമ്മൾ ഇത്തരത്തിലൊരു അവസ്ഥ വരികയാണെങ്കിൽ ചിലപ്പോൾ എല്ലാ മക്കളും അങ്ങനെ ആയിരിക്കത്തില്ല. ചിലപ്പോൾ നമ്മളെ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ അന്വേഷിക്കുവാനോ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് നമ്മൾ തിരിച്ചും നമ്മളെ നമ്മുടെ ഷെൽട്ടറിലേക്ക് തിരിച്ച് കൊണ്ടുപോകാനുള്ള മനോഭാവമൊന്നും കാണിക്കത്തില്ല. കാരണം 60ഉം 80ഉം 70ഉം ഒക്കെ വയസ്സ് കഴിഞ്ഞാൽ ഒന്നിനും വേണ്ടാത്ത, ആർക്കും വേണ്ടാത്ത വെറും പാഴ് വസ്തുക്കളായ ഈ വൃദ്ധജന്മങ്ങളെ എങ്ങനെയെങ്കിലും അവർ പോയെടുത്ത് പോട്ടെ, അവിടെ പോയി കിടന്നു കഴിഞ്ഞാൽ ആർക്കും ആരും അറിയാൻ പോകുന്നില്ല. എവിടെയോ പോയി അവിടെ കിടന്നു, അവിടെ കിടന്ന് മരിച്ചിട്ട് അജ്ഞാത ശവം ഓരോ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ സമീപ പ്രദേശത്തോ കാണുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ല. മുനിസിപ്പാലിറ്റിക്കാർ അവരെ ഏറ്റെടുക്കും, എവിടെയെങ്കിലും മോർച്ചറിയിൽ സൂക്ഷിക്കും, 5 ദിവസം 10 ദിവസമൊക്കെ വെച്ചേക്കും. പിന്നീട് അവർ അതിൻ്റെ എല്ലാ ക്രിയകളും കർമ്മ മീൻസ് ആ രീതിയിൽ ചെയ്യും. വീട്ടുകാർക്കും അതുകൊണ്ടുള്ള പിന്നെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ആ രീതിയിലേക്ക് നോക്കിക്കാണുന്ന ഒരു സമൂഹത്തിലാണ്, അല്ലെങ്കിൽ അത്രമാത്രം എന്നാ പറയുക, ഉന്നതമായ നിലവാരത്തിലുള്ള ചിന്താഗതികളും പ്രവൃത്തിയും മറ്റുമൊക്കെ ഉള്ളൊരു സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് വേണം നമ്മൾ മനസ്സിലാക്കുവാനായിട്ട്. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. വളരെ എന്താ പറയുക, പ്രത്യേകതകൾ വളരെ, ഇത് വളരെയേറെ പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വേഷപ്പകർച്ചയുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സർക്കംസ്റ്റൻസിൽ ഇങ്ങനെ ഇരിക്കുകയും നിങ്ങളുമായി സംവദിക്കുകയും ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ ലൈക്കും ഷെയറും ഒക്കെ ആവശ്യമാണ്. ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യം സാധൂകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ആവശ്യമാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നവരെ ഏവരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.